വൈദിക ശ്രേഷ്ഠരെ, പ്രിയ ദൈവമക്കളെ, എല്ലാവർക്കും ദൈവനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2024 നമ്മളിൽ നിന്ന് കടന്നുപോയി. നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്കറിയാം, ലോകം ഒരു വല്ലാത്ത സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് നോക്കിയാലും ഒരു സ്വസ്ഥതയോ സമാധാനമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നാം വന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചനാണ് നമ്മോടൊപ്പം എപ്പോഴും നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന രാജീവൻ ചേച്ചൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മോടൊത്ത് എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജോൺ മാത്യു അച്ഛൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മളെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ജോൺ മാത്യു എപ്പോഴും നമ്മുടെ എല്ലാ കാര്യത്തിലും ശുഷ്കാന്തിയോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജോൺ മാത്യു അച്ഛനെയും ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് അച്ഛന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നേതൃത്വം നൽകിക്കൊണ്ട് ആത്മീയമായിട്ടൊരു ഉണർച്ച, ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മാത്യു ടി ജോൺ അച്ഛനെയും ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് വിശിഷ്ട അതിഥിയായിട്ട് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ റിൻസി തോമസ് ജോർജ് അച്ഛനെയാണ്.
അച്ഛനെ നമുക്കറിയാം. അച്ഛൻ ഇവിടുത്തെ, അച്ഛൻ ഇടയറപ്പുഴ സ്വദേശിയാണ്. ഇപ്പോൾ തിരുവല്ലയിലെ ആനിമേഷൻ സെന്ററിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛന് ഏറ്റവും യുവജന സഖ്യവുമായിട്ടും യുവജനങ്ങളുമായിട്ടൊക്കെ ഏറ്റവും അടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനാണ്. ഇന്ന് അച്ഛനെ നമുക്ക് ലഭിച്ചതിലെ അതിയായ സന്തോഷമുണ്ട്. കൊച്ചമ്മയെയും അച്ഛനെയും നമുക്ക് ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വന്നിട്ടുള്ള ഇത്രയും പേരിന്ന് ഈ മീറ്റിങ്ങിൽ വന്നെത്തിയ എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തു യേശുവിൽ എന്റെ സ്നേഹമുണ്ട്. കോഴഞ്ചേരി സെന്റ് തോമസ് മാർത്തോമ ചർച്ച് കുരീക്കാട്ടിൽ ചാപ്പലിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആമുഖം. ഇന്ന് ലോകത്ത് ആകമാനം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. പ്രകൃതി ദുരന്തത്താൽ അനേകർ കഷ്ടപ്പെടുന്നു. പണ്ട് ഇല്ലായിരുന്ന പല അസുഖങ്ങളും സർവ്വസാധാരണമായി നടമാടുന്നതുകൊണ്ട് അനേകർക്ക് ജീവൻ നഷ്ടമാകും. സമാധാനം ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ ആണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. 1908-10 കാലഘട്ടത്തിൽ മൽപ്പാനച്ചന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ചകളിൽ ആരംഭിച്ച പ്രാർത്ഥനാ യോഗങ്ങൾ, സൺഡേ സ്കൂളുകൾ അതേ കാലഘട്ടത്തിൽ തന്നെ കോഴഞ്ചേരി ഇടവകയിലും ആരംഭിച്ചു. തദവസരത്തിൽ കോഴഞ്ചേരി കിഴക്ക് പ്രാർത്ഥനയോഗത്തിന്റെ ഭാഗമായിരുന്ന കുറേ വീട്ടുകാർ ചേർന്ന് കോഴഞ്ചേരി കിഴക്ക് കുരീക്കാട്ടിൽ പുരയിടത്തിൽ ഒരു ഓല ഷെഡ് കെട്ടി ഒരു പുതിയ പ്രാർത്ഥനാ കൂട്ടമായി ആരംഭിച്ചു. പിന്നീട് കുരീക്കാട്ടിൽ ഭാഗം പ്രാർത്ഥനയോഗം എന്ന് അറിയപ്പെട്ടു. അന്നത്തെ ദീർഘദർശികളായ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ സ്വന്തമായ ഒരു സ്ഥലം വാങ്ങി പ്രാർത്ഥനാലയം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ഫലമായി കൊല്ലവർഷം 1091 വൃശ്ചിക മാസം 15-ാം തീയതി, അതായത് 1915, തിരുവിതാംകൂർ രാജ്യത്തിന്റെ 1 രൂപ മുദ്രപത്രത്തിൽ എഴുതി ആറന്മുള സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് ചാപ്പൽ നിൽക്കുന്ന സ്ഥലം വാങ്ങി. നേതൃത്വം നൽകിയ നെടിയകാലായിൽ ശ്രീ മത്തായി അവരുടെ പ്രവർത്തനത്തെ സ്മരിക്കുന്നു. ഈ പുരയിടത്തിൽ സ്ഥാപിച്ച കെട്ടിടത്തിൽ പ്രാർത്ഥനകളും സൺഡേ സ്കൂളുകളും നടത്തി വന്നു. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ പള്ളിക്കൂടം രീതിയിൽ 1 മുതൽ 3 വരെയുള്ള ക്ലാസ്സുകൾ നടത്തപ്പെട്ടിരുന്നു. നമ്മുടെ പഴയ തലമുറയിലെ പിതാക്കന്മാർ പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടെ നിന്നാണ് കരസ്ഥമാക്കിയത്. പ്രാരംഭകാലത്ത് നടന്നതുപോലെ പ്രാർത്ഥനായോഗം ഒന്നായി നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ മൂലം 1945-ൽ ഉണ്ടായ ചില ക്രമീകരണങ്ങളുടെ ഭാഗമായി പ്രാർത്ഥനയോഗം എ, ബി എന്ന് രണ്ടായി തിരിച്ച് പ്രാർത്ഥന നടത്തി. അതേസമയം പോഷക സംഘടനകളായ സൺഡേ സ്കൂൾ, സേവികാ സംഘം, ഇടവ മിഷൻ, യുവജന സഖ്യം എന്നിവകൾ സംയുക്തമായി കുരീക്കാട്ടിൽ ഭാഗത്ത് ഇന്നും നിലകൊള്ളുന്നു. 1968-69 കാലഘട്ടത്തിൽ യാത്രാ സൗകര്യം കുറവും മുതിർന്നവർക്ക് കോഴഞ്ചേരി പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പങ്കെടുക്കുന്നതിൻ്റെ പ്രയാസങ്ങളും കാരണം കുരീക്കാട്ടിൽ പ്രാർത്ഥനാലയം കേന്ദ്രീകരിച്ച് വിശുദ്ധ കുർബാന നടത്തുന്നതിൻ്റെ ആലോചനകളുടെ പരിണിത ഫലമായി 1969-ൽ അന്നത്തെ നിരണം മാരാമൺ ഭദ്രാസന അധിപൻ ഭാഗ്യസ്മരണീയ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ കോഴഞ്ചേരി മാർത്തോമ്മാ പള്ളിയുടെ ഇടവക സംഘത്തിൽ കുരീക്കാട്ടിൽ ചാപ്പൽ എന്ന ആശയം തത്വത്തിൽ അംഗീകരിക്കുകയും അതിൻ്റെ നടത്തിപ്പിനായി ഭരണസമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ചാപ്പൽ യാഥാർത്ഥ്യമാകുന്ന സന്ദർഭത്തിൽ ഇടവയ്ക്ക് കോഴഞ്ചേരി കിഴക്ക് ഭാഗത്ത് ശവക്കോട്ട നിർമ്മാണത്തിന് 20 സെന്റ് സ്ഥലം നൽകിയ തൂവുമ്പാട്ട് ടി ടൈറ്റസ് മാത്യുവിനെ സ്മരിക്കുന്നു. മാർത്തോമാ സഭയുടെ അനുമതിയോടെ ഭാഗ്യസ്മരണീയനായ അഭിവന്ദ്യ ഡോക്ടർ യോഹന്നാൻ മെത്രാപ്പൊലീത്ത 1970 ജനുവരി 3-ാം ഞായറാഴ്ച കുരീക്കാട്ടിൽ പ്രാർത്ഥനാലയം കുരീക്കാട്ടിൽ ചാപ്പലായി കൂദാശ നടത്തി ആദ്യ കുർബാന അർപ്പിച്ച് അനുഗ്രഹിക്കുകയുണ്ടായി. ആദ്യ കുടുംബ സംഗമവും അന്ന് നടത്തപ്പെട്ടു. ചാപ്പലായി രൂപാന്തരപ്പെട്ട പഴയ കെട്ടിടത്തിൽ എൻ്റെ മദ്ബഹ ഇല്ലാത്തതിനാൽ താൽക്കാലിക ത്രോണോസ് ആയിരുന്നത് മാറ്റി പഴയ കെട്ടിടത്തിൻ്റെ കിഴക്കുവശം നീട്ടി മദ്ബഹ പുതിയതായിട്ട് നിർമ്മിക്കുകയുണ്ടായി. സ്ഥലപരിമിതി മൂലം പടിഞ്ഞാറ് ഭാഗവും നീളം കൂട്ടി 2010-ൽ ചാപ്പൽ പുനരുദ്ധാരണം നടത്തി ഇപ്പോഴത്തെ രീതിയിലാക്കി. ഈ വിവിധ പ്രവർത്തനങ്ങളിൽ വ്യാപരിച്ച ദൈവകൃപയ്ക്കായി കരുണയ്ക്കായും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
രണ്ട്, ഇവിടെ സ്വന്തമായിട്ട് സെമിത്തേരിയുണ്ട്, കല്ലറയുണ്ട്. ഇവിടെ മറ്റ് ചാപ്പലുകളെ അപേക്ഷിച്ച് വളരെ
ഇമ്പം പകരുന്ന കൂട്ടായ്മ തങ്ങളെ പങ്കുവയ്ക്കുന്ന കുടുംബമാകാം. ലോകർക്കു സാന്ത്വനം ഏകുവാൻ ഭൂമിയിൽ സ്വർഗം ചമയ്ക്കും കുടുംബം.
സഭാ മ്യൂസിയം നിങ്ങൾക്ക് സന്ദർശിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിനോട് ചേർന്നൊരു ആർക്കൈവ്സ് ഉണ്ട്. പുരാരേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുന്ന ഒരു സംരംഭമാണ്. അതിനോട് ചേർന്നൊരു ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ്, ഒരു സംരംഭം ഇപ്പോൾ നടന്നു വരുന്നു. നമ്മുടെ രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ സ്കാൻ ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്ത് ഒരു വെർച്വൽ ആർക്കൈവ്സ് ആയി ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു വലിയ സ്വപ്നമാണുള്ളത്. നമ്മുടെ പല മാസികകളും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. താരക പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. സുവിശേഷദൂതൻ ലഭിച്ച കോപ്പികളൊക്കെ ചെയ്തു. സന്ദർശനം അങ്ങനെ ചെയ്യുന്നു. പഴയ ബുക്കുകൾ, ഇനി ഒരിക്കലും റീപ്രിന്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത പഴയ ബുക്കുകൾ, പഴയ രേഖകൾ, തിരുമേനിമാരുടെ കൽപ്പനകൾ, ഇവയൊക്കെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി സൂക്ഷിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം മ്യൂസിയത്തോട് ചേർന്നുണ്ട്. വോളണ്ടിയേഴ്സ് ആണെങ്കിൽ പള്ളിയിൽ നിന്ന് തന്നെ ഒരു മോൻ വന്ന് സഹായിക്കുന്നുണ്ട്. റിട്ടയർ ആയ ആളുകൾ പലരും വന്ന് ഈ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ഇത് അറേഞ്ച് ചെയ്യുന്നതിനും വായിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു ടീം അവിടെയുണ്ട്. എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ പക്കൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട എന്തെങ്കിലും ചരിത്രരേഖകളോ വളരെ പ്രധാനപ്പെട്ട പഴയ പുസ്തകങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൽകാവുന്നതാണ്. യാഹിൻ വാസമെന്നധികാമ്യം വാഞ്ചിച്ചു മോഹിക്കുന്നെന്നുള്ളം ഘോഷിക്കുന്നെൻ ഹൃദയം ജഡവും, ഘോഷിക്കുന്നെൻ ഹൃദയം ജഡവും. ചേർന്ന് പാടാം. സേനയിനധിപൻ ദേവനിലതിയായി ആശ്രയമേവരുണ്ടോ ആയവനേവനിലും അതിധന്യൻ. ഹല്ലേലൂയ.
ഭയപ്പെടേണ്ടെന്നരുളി ചെയ്തവൻ കൂടെയുണ്ടല്ലോ. നിന്ദകളേറ്റു സ്വന്തം ബന്ധങ്ങൾ വിട്ടു എന്നെ മാനിപ്പാനേറ്റ പാടുകളോർത്താൽ കണ്ണുകൾ നിറയുമ്പോൾ എന്റെ ഉള്ളം നീറുമ്പോൾ ഭയപ്പെടേണ്ടെന്നരുളി ചെയ്തവൻ കൂടെയുണ്ടല്ലോ. നിന്ദകളേറ്റു സ്വന്തം ബന്ധങ്ങൾ വിട്ടു എന്നെ മാനിപ്പാനേറ്റ പാടുകളോർത്താൽ അപ്പാ എൻ കൺകൾ നിറഞ്ഞു തൂവുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പായൻ കൺകൾ നിറഞ്ഞു തൂവുന്നു. Hallelujah, hallelujah.
John Mathew അച്ഛൻ, രാജു അഞ്ചേരി അച്ഛൻ, ഇന്ന് നമുക്ക് മുഖ്യ സന്ദേശം നൽകിയ റിൻസി തോമസ് ജോർജ് അച്ഛൻ, എന്റെ പ്രിയപ്പെട്ട.
മിസ്ര പാനോട്ട് എന്ന് പറയുന്ന പെൺകുട്ടി ഈ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ ആളുകളും.
അച്ഛന്മാരെ, കോഴഞ്ചേരി ഇടവകയുടെ ഭാരവാഹികളെ, എല്ലാവർക്കും എന്റെ വന്ദനം. ഇവിടെ ഇങ്ങനെ ഒരു 55-ാമത് വാർഷികവും കുടുംബസംഗമവും ഇത്രയും ഭംഗിയായി നടത്തുവാൻ സഹായിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യും.